ഡ്രൈവ് മോഡിലാണ് കയറുന്നത്. എന്ത് ഈസി ആയിട്ടാണ് കയറുന്നത്. മറ്റേ ഓട്ടോറിക്ഷ എങ്ങനെ കയറുമോ എവിടെ കയറാൻ? ഹായ്, അപ്പോൾ അതാ യൂട്യൂബ് പണം കൊണ്ട് അതേപോലെ തന്നെ കുറച്ച് പണമൊക്കെ നമ്മളും കൂട്ടിയിട്ട് കുറച്ച് ചെറിയ ലോണൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതാ ഒരു Montra electric auto ആണ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് യൂട്യൂബ് കൊണ്ട് മാത്രം നമുക്ക് ജീവിതം മുന്നോട്ട് പോകാത്തതുകൊണ്ട് ഒരു സൈഡിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ Montra വാങ്ങിയത്. അപ്പോൾ ഇതിനു മുമ്പ്, അതായത് ഒരു യൂട്യൂബിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഒരു പതിനൊന്ന് വർഷക്കാലം ഞാൻ ഓട്ടോ ഫീൽഡിൽ തന്നെ ആയിരുന്നു. അന്ന് ഡീസൽ വണ്ടിയായിരുന്നു ഉള്ളത്. നമ്മുടെ മഹീന്ദ്രയുടെ ഒരു വണ്ടിയായിരുന്നു എൻ്റെ കയ്യിലുള്ളത്, അൽഫ, മഹീന്ദ്രയുടെ അൽഫ ആയിരുന്നു കയ്യിലുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ യൂട്യൂബിലേക്കൊക്കെ വന്നതിന് ശേഷം കൊറോണ ഒക്കെ വന്നതോടുകൂടി ആ കൊറോണ കാലത്താണ് ഞാൻ ഓട്ടോറിക്ഷ ഒഴിവാക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം ആവശ്യത്തിനൊക്കെ ആയിട്ട് ഓട്ടോറിക്ഷ കൊണ്ടു നടന്നു. പിന്നെ നമ്മുടെ യൂട്യൂബ് മുന്നോ മുൻപോട്ട് കൊണ്ടുപോയി. ഇപ്പം നമുക്ക് യൂട്യൂബിലൊക്കെ കുറച്ചൊക്കെ റീച്ച് കുറവുണ്ട്. അപ്പോൾ യൂട്യൂബ് കൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഒരു സൈഡായിട്ട് നമുക്ക് ഒരു സംരംഭം കൂടി വേണ്ടിയത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ Electric auto വാങ്ങിയത്. Electric auto തന്നെ തിരഞ്ഞെടുത്തത് ഇപ്പോൾ നമ്മുടെ പുതിയ കാലത്തിനനുസരിച്ച്, അതായത് ഇനിയിപ്പോൾ ഇലക്ട്രിക് യുഗമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പിന്നെ നമുക്ക് ചിലവ് കുറവാണ്. നമ്മൾ പെട്രോൾ അടിക്കാനോ ഡീസൽ അടിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ ഇതിന് മോൺട്രക്ക് എന്താണെന്ന് പറഞ്ഞാൽ നല്ല റേഞ്ച് കിട്ടുന്ന വണ്ടിയാണ്. അതായത് ഒരു ഫുൾ ചാർജിൽ നൂറ്റി എൺപത് കിലോമീറ്ററോളം നമുക്ക് ഇത് റേഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ Montra തന്നെ തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതായത് ഈ Montra മറ്റൊരു വണ്ടിയും ഇതേപോലെ നമുക്ക് വണ്ടി തരുന്നില്ല. കാരണം ഇത് നമുക്ക് Montra തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നമുക്ക് ഓടിത്തുടങ്ങാം. കാരണം ഇതിൽ യാതൊരു പണികളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാനുണ്ടാവില്ല. കാരണം എല്ലാം ഫുള്ള് കംപ്ലീറ്റ് റെഡിയാക്കിയിട്ടാണ് അവർ നമുക്ക് വണ്ടി തരുന്നത്. വേറൊരു കമ്പനിയും നമുക്ക് ഇതേപോലെ വണ്ടി തരുന്നില്ല. മുമ്പ് ഞാൻ ഡീസൽ വണ്ടിയൊക്കെ വാങ്ങിയ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ഫ്രെയിം അതേപോലെ തന്നെ ഒരു കുടശീലയും അത് മാത്രമാണ് നമുക്കിങ്ങനെ പാറി പറന്നിട്ടുള്ള ഒരു കുടശീലയായിട്ടാണ് നമുക്ക് കിട്ടുക. പിന്നീട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പത്തിരുപത്തയ്യായിരം രൂപ, അതായത് ചുരുങ്ങിയതൊരു ഇരുപത്തയ്യായിരം രൂപ തന്നെങ്കിലും ഇതിൻ്റെ മുകളിൽ നമുക്ക് മുടക്കണം.
അതേസമയം ഈ വണ്ടിക്ക് നമ്മൾ ഒരു അഞ്ച് പൈസ പോലും നമ്മൾ പിന്നെ മുടക്കാനില്ല. എല്ലാ കാര്യങ്ങളും അവർ തരുന്നുണ്ട്. അതായത് വുഡൊക്കെ ദാ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നന്നായിട്ട് വലിച്ചടിച്ച് അടിപൊളിയായിട്ട് നമുക്ക് തരുന്നുണ്ട്. അതേപോലെ സൈഡ് കർട്ടൻ തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോറുണ്ട്. ഇലക്ട്രിക് ഓട്ടോറിക്ഷയ്ക്ക് എല്ലാത്തിനും ഡോറ് വരുന്നുണ്ട്. അപ്പൊ ഡോറ് വരുന്നുണ്ട്. പിന്നെ അതാ സീറ്റ്, ഡ്രൈവിംഗ് സീറ്റ് ഇതാ അടിപൊളിയായിട്ടുള്ള ഡ്രൈവിംഗ് സീറ്റ് ഉണ്ട്. അതേപോലെ തന്നെ പാസഞ്ചർ സീറ്റും ഇതാ അടിപൊളിയായിട്ട് പാസഞ്ചർ സീറ്റ് ഉണ്ട്. നാല് പേർക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം. അതേപോലെ തന്നെ ഉള്ളിൽ ഇതാ നല്ല സ്പേസ് ആണ്, അടിപൊളിയായിട്ടുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നീട് ഇതാ നമ്മുടെ മാറ്റ്, അടിഭാഗത്ത് നമ്മൾ വിരിക്കുന്ന മാറ്റ് ഇതാ അവർ തരുന്നുണ്ട്. അത് ബാക്ക് ഭാഗത്തും അതേപോലെ തന്നെ മുൻഭാഗത്തും ഇതാ നല്ല മാറ്റ് അവർ തരുന്നുണ്ട്. ഈ മാറ്റുകളൊന്നും ഒരു ഓട്ടോറിക്ഷ കമ്പനികളും തരാത്തതാണ്. അതേപോലെ തന്നെ പിന്നെ അതാ മണി ബാഗ് ഇതുവരെ അവർ തരുന്നു. മൊബൈൽ വെക്കാനുള്ളതാ ഒരു ഇതാ ഗ്ലാസ്സിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു ഇതുവരെ ഒരു മൊബൈൽ സ്റ്റാൻഡ് വരെ അവർ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ് അവരെ ഭാഗത്ത് നിന്നുള്ള. അതായത് വെള്ളം വെക്കാനുള്ള, നമുക്ക് കുടിവെള്ളമൊക്കെ വെക്കാനുള്ള ഈ പോയിന്റ് വരെ അവര് കംപ്ലീറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ് ഇതാ വീൽ കപ്പ് വരെ അവർ തരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മോഡലിനെ കുറിച്ച് പറയാം. മറ്റുള്ള ഓട്ടോകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലാണ് ഇതിന് വരുന്നത്. അപ്പോൾ മുൻഭാഗം ഇതേപോലെയാണ് വരുന്നത്. നല്ലതാ എൽ ഇ ഡി ഹെഡ്ലൈറ്റ്, ഇതാ എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആണ്, നല്ല പ്രകാശമൊക്കെയുള്ള ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. പിന്നെ അതാ മുൻഭാഗം ഇവിടെ എങ്ങനെയാണ് വരുന്നത്. അപ്പൊ രണ്ട് ഭാഗത്ത് ഷോക്ക് അബ്സർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രക്ക് നല്ല സുഖമാണ് ഡ്രൈവർക്ക്. ഏത് കട്ട് റോഡിന് പോകുമ്പോൾ നമ്മളൊരു കാറിൽ യാത്ര ചെയ്യുന്ന അതേ ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഫുൾ ബോഡി ഇല്ല എന്നല്ലാതെ നമുക്കൊരു കാറിൽ എങ്ങനെയാണോ യാത്ര ചെയ്യാൻ കഴിയുന്നത് അതേ രീതിയിൽ നമുക്കിതിൽ യാത്ര ചെയ്യാൻ കഴിയും. ഇത് നമുക്ക് കാറൊക്കെ വാങ്ങുന്നതിന് പകരം നമ്മുടെ വീടാവശ്യത്തിന്, വീട്ടിലേക്ക് നമുക്ക് ജോലി എന്ന നിലയിലല്ലാതെ നമുക്ക് വീട്ടിലാവശ്യത്തിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വണ്ടിയാണ്. കാരണം വളരെ കുറഞ്ഞ ചെലവിലേ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു നാലോ അഞ്ചോ പേരൊക്കെ ഉള്ള കുടുംബത്തിന് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വണ്ടി കൂടിയാണ് ഇത്. പിന്നെ ഇതിന്റെ മോഡലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ വുഡാണ് വരുന്നത്. ബാക്ക് ഭാഗത്ത് വുഡാണ് വരുന്നത്. വുഡൊക്കെ അവർ ഇതേപോലെ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ അവർ തരുന്നുണ്ട്. സൈഡ് കർട്ടൻ അവർ തരുന്നുണ്ട്. സൈഡ് കർട്ടനൊന്നും ഒരു വണ്ടികളും തരാത്തതാണ്. വേറെ യാതൊരു വണ്ടികളും സൈഡ് കർട്ടനൊന്നും തരുന്നില്ല, ഇവരതൊക്കെ തരുന്നുണ്ട്. പിന്നീട് ഇതാ ബാക്ക് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിന്റെ back light, brake light, indicator ഒക്കെയാണ് വരുന്നത്. ഇതൊക്കെ ഒരു പ്രത്യേക മോഡലാണ്. നല്ല രസമുള്ള, കാണാൻ രസമുള്ള ഭംഗിയായിട്ടുള്ള ഒരു മോഡലാണ്. അതായത് വേറെ വണ്ടികൾക്കൊന്നും നമ്മൾ കാണാത്ത രീതിയിലുള്ള മോഡലിലാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ ഇതിന്റെ പിറകു ഭാഗത്ത് ഇതാ ഒരു ഡിക്കി വരുന്നുണ്ട്. പിറകു ഭാഗത്ത് ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു ഡിക്കി വരുന്നുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഡിക്കിയാണ്. ഇതാ നമുക്ക് നമുക്ക് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാൻ കഴിയുന്ന സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ നല്ല സ്പേസ് ഉള്ള ഒരു ഡിക്കിയാണ്.
ഇനി നമുക്കിതിന്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് പറയാം. അപ്പൊ ഡ്രൈവിംഗ് വളരെ സുഖമായിട്ടുള്ള ഡ്രൈവിംഗ് ആണ്. കാരണം എന്താ വെച്ചാൽ ഒരു സ്കൂട്ടർ ഓട്ടുന്ന ആർക്കും, അതായത് ഒരു ഓട്ടോറിക്ഷ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വണ്ടികളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സ്കൂട്ടർ ഓട്ടുന്ന ആൾക്കാർക്ക് ആർക്കും ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഓട്ടാൻ കഴിയുന്ന ഒരു സിസ്റ്റമാണ് ഇതിന് തയ്യാറാക്കിയത്. അപ്പൊ ഇതിന്റെ ചാവി ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ചാവി ഓൺ ആക്കി കഴിഞ്ഞു. അപ്പൊ ചാവി ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് മോഡാണുള്ളത്. അപ്പൊ ഇത് ഇതാ പാർക്കിംഗ് മോഡ് എന്ന് പറയുമ്പോൾ ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ നോബ് തിരിച്ചു കൊടുക്കാനേ ഉള്ളൂ. അപ്പൊ അതാ പാർക്കിംഗ് മോഡ് എന്ന് പറയുമ്പോൾ വെറും അഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി മുൻപോട്ടോ പിറകോട്ടോ എവിടേക്കാണെങ്കിലും വണ്ടി നീങ്ങുള്ളൂ. അപ്പൊ നമുക്ക് പാർക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ചെറിയ, അതായത് വളരെ ഇടുങ്ങിയ സ്ഥലത്ത് കൂടെയൊക്കെ നമുക്ക് വണ്ടി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഇതാ ഈ പാർക്കിംഗ് മോഡിൽ കൊണ്ടുപോകാം. അഞ്ച് കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ വണ്ടി മുൻപോട്ട് നീങ്ങുള്ളൂ. പിന്നെ വരുന്നത് ന്യൂട്രലാണ്. ന്യൂട്രലിൽ നമുക്ക് വണ്ടി മുൻപോട്ട് പോവില്ല. പിന്നീട് നമുക്ക് വരുന്നത് ഇക്കോ മോഡാണ്. ഇതാണ് നമുക്ക് കൂടുതൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു മോഡാണ് ഈ ഇക്കോ മോഡ്. അപ്പൊ അത് ഇക്കോ മോഡിൽ നമുക്ക് ഒരു നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സ്പീഡിൽ വരെ വണ്ടി ഓടാൻ കഴിയും. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ കിലോമീറ്റർ കിട്ടുകയും ചെയ്യും. പിന്നീട് വരുന്നത് ഇതാ ഡ്രൈവിംഗ് മോഡാണ്. ഈ ഡ്രൈവിംഗ് മോഡിൽ നമ്മുടെ ഏത് കയറ്റവും, ഇപ്പൊ ഇപ്പോ ഒരു മലയുടെ മുകളിലേക്കാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഏറ്റവും വലിയ കയറ്റാണ് അത്. ഈ ഡ്രൈവിംഗ് മോഡിലാണ് നമ്മൾ ഓടിച്ചു വന്നത്. ഈ ഇക്കോ മോഡിൽ തന്നെ ഒരുവിധം സാധാരണ കയറ്റങ്ങളൊക്കെ ഇക്കോ മോഡിൽ തന്നെ കയറിപ്പോയിക്കോളൂ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അതല്ല, വലിയ കയറ്റാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഡ്രൈവിംഗ് മോഡിലേക്ക് മാറ്റേണ്ടത്. പിന്നെ നമുക്ക് കുറച്ച് സ്പീഡ് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് മോഡിൽ ഓടിക്കാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ ഒരു അൻപത്തിരണ്ട് കിലോമീറ്റർ സ്പീഡിൽ വരെ ഈ ഡ്രൈവിംഗ് മോഡിൽ നമുക്ക് വണ്ടി ഓട്ടാൻ കഴിയും. പിന്നീട് നമുക്ക് വരുന്ന മോഡ് ഈ റെഡിൽ കാണുന്ന പവർ മോഡാണ്. അത് നമുക്ക് ഏറ്റവും വലിയ കയറ്റം, അതായത് നമ്മൾ ഈ ഡ്രൈവിംഗ് മോഡിൽ കയറാത്ത കയറ്റം, അങ്ങനെ ഒരു കയറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിൽ അത്രയും കുത്തനെയുള്ള കയറ്റമൊക്കെ വരികയാണെങ്കിൽ വേണ്ടി മാത്രമാണ് നമുക്ക് ഈ പവർ മോഡിലേക്ക് ഇത് ചെയ്തിട്ട് നമുക്ക് കയറ്റാൻ കഴിയും. അപ്പൊ നമുക്ക് ഈ ഡ്രൈവിംഗ് മോഡിൽ വന്ന് കയറ്റത്തിന്മേലൊക്കെ നിന്ന് പോവുകയാണെങ്കിൽ, അതായത് കയറാതെ നിന്ന് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഈ പവർ മോഡിലേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കയറ്റം കയറി പോകാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഈ പിന്നെ ഈ മോഡുകളൊക്കെ നമുക്ക് ഇതിന്റെ, അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഏത് മോഡിലേക്ക് വേണമെങ്കിലും നമുക്ക് മാറ്റാനും കഴിയും. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് സിസ്റ്റമാണ് നമ്മുടെ ഈ വണ്ടിക്ക് വരുന്നത്. ഇപ്പൊ നമ്മുടെ പുതിയ വണ്ടിയാണ്, നമ്മൾ ഇന്നലെയാണ് ഇത് ഇറക്കിക്കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് ഫുൾ ചാർജിന് വേണ്ടി വന്നത് നാല് മണിക്കൂറാണ്. നാല് നാലര മണിക്കൂറിനോളം അടുത്താണ് നമ്മൾ ഫുൾ ചാർജ് ചെയ്തത്. അവിടുന്ന് വണ്ടി തരുമ്പം തന്നെ ഫുൾ ചാർജ് ആയിരുന്നു. ആ ഫുൾ ചാർജ് നൂറ്റി അൻപത് കിലോമീറ്റർ ആയിരുന്നു അവിടുന്ന് വണ്ടി തരുമ്പോൾ കാണിച്ചത്. അത് നമ്മളൊരു നൂറ്റി പത്തോളം കിലോമീറ്റർ ഇന്നലെ തന്നെ നമുക്ക് പല ആവശ്യത്തിനായിട്ട് നമ്മൾ ഓടി തീർത്തു. അതിനുശേഷം നമ്മൾ ചാർജിങ് ചെയ്തത് നാല് മണിക്കൂർ ചാർജ് ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ വന്നത് നൂറ്റി അറുപത് കിലോമീറ്റർ ഓടാനുള്ള ഇതാണ് നമുക്ക് കാണിച്ചത്. അപ്പൊ അതിൽ നമ്മൾ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പൊ ദാ നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ആണ് ഇനി നമുക്ക് കാണിക്കുന്നത്. അപ്പൊ അത് ഇവിടെ നമുക്ക് ഇതിങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ ഓടുന്നതിനനുസരിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നൂറ്റി നാൽപ്പത്തെട്ട്, നൂറ്റി നാൽപ്പത്തി ആറ് അങ്ങനെ അങ്ങനെ അങ്ങ് കുറഞ്ഞിട്ട് നമുക്ക് കാണിച്ചോളൂ. പിന്നെ നമുക്ക് കാണാനുള്ളത് നമ്മുടെ കിലോമീറ്റർ ആണ്. അപ്പൊ കിലോമീറ്റർ ഇവിടെ കാണിക്കുന്നുണ്ട്. നൂറ്റി പതിനാറ് കിലോമീറ്റർ ആണ് മൊത്തം നമ്മളിപ്പോൾ ഓടിയത്. ഇന്നലത്തെ ഒരു നൂറ്റി പത്ത് കിലോമീറ്റർ, പിന്നെ ഇന്നൊരു കുറച്ച് ഒരു ആറ് കിലോമീറ്റർ, ഈ മല കയറി വന്ന ഒരു ആറ് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചാർജിങ്ങിന്റെ കട്ടകളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കിത് മുൻപോട്ടും ബാക്കോട്ടും, അതായത് മുൻപോട്ടാണ് ഇതാ ഇതോ ഈ ഒരു സ്വിച്ചാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇത് മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ ഇതാ ഈ എഫ് മോഡിലേക്ക് വെച്ചുകൊണ്ടാണ് നമ്മൾ ഓട്ടുന്നത്. പിന്നീട് നമുക്ക് റിവേഴ്സ് എടുക്കേണ്ട സമയത്ത് നമ്മളിതാ അത് ഇതാ ആറിലേക്ക്, അതായത് റിവേഴ്സിലേക്ക് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇത് റിവേഴ്സ് എടുക്കാം. അപ്പൊ റിവേഴ്സ് എടുക്കുമ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ആദ്യം നമ്മൾ ചാവി ഓൺ ആക്കിയതിന് ശേഷം ഇതാ റിവേഴ്സ് എടുത്ത് നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ഒക്കെ നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഈ റിവേഴ്സിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഇതാ ബ്രേക്ക് ചവിട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് ഇതാ നമ്മുടെ ആക്സിലേറ്റർ കൊടുക്കുക. ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതാ മെല്ലെ ബാക്കോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതാ പിറകോട്ട് പോകും. അതേപോലെ തന്നെ നമ്മൾ ഇതാ മുൻപോട്ട് എടുക്കുന്ന സമയത്ത് പിന്നെ റിവേഴ്സ് മാറ്റി മുൻപോട്ട് എടുക്കുന്ന സമയത്ത് ഈ സ്വിച്ച് മാറ്റിയതിന് ശേഷം എഫിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിതാ ചെറിയ ഇതാ ബ്രേക്കിൽ കാല് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ആക്സിലേറ്റർ ഒന്ന് കൊടുക്കുന്നു. അതിന് ശേഷം അതാ ബ്രേക്ക് ചെറുങ്ങനെ ഒഴിവാക്കി കൊടുക്കുന്നു. അപ്പോൾ അതാ മുൻപോട്ട് ഇതേപോലെ പോയിക്കോളും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നത് നൂറ്റി അറുപത് കിലോമീറ്റർ ആണ് ഇപ്പം നമുക്ക് നമുക്ക് കാണിക്കുന്നത് കിട്ടുന്നത്. അപ്പോൾ ഇത് നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറൊക്കെ കിട്ടുന്ന വണ്ടികളുണ്ട്. അത് നമുക്ക് ഈ ബാറ്ററി, അതായത് ഫസ്റ്റ് സർവീസിന് ബാറ്ററി ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ആ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മൈലേജ് ഇതേപോലെ തന്നെ കൂടി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ചാർജിങ് ഒക്കെ, അതായത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചാർജൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിലോമീറ്റർ, അതായത് ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ ഒക്കെ കൂടി കൂടി നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ ഈ വണ്ടി നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടത് കൈയുടെ ഭാഗത്താണ് നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നത്. ഇതാ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അപ്പോൾ പിന്നീട് നമുക്ക് ഇതാ ഹെഡ്ലൈറ്റിന്റെ ഇതാ ബ്രൈറ്റും അതേപോലെ ഡിമ്മും ഇവിടെയാണ് സ്വിച്ച് വരുന്നത്, ഇടത് കൈന്റെ ഭാഗത്ത് തന്നെയാണ്. പിന്നെ ഹോണും ഇതാ ഇടത് കൈയുടെ ഹോണും നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്താണ് വരുന്നത്. പിന്നീട് നമുക്ക് ഇതാ വലത് കൈയുടെ ഭാഗത്താണ് നമുക്ക് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച് വരുന്നത്. അപ്പോൾ പാർക്കിംഗ് ലൈറ്റ്, പിന്നെ നമുക്ക് ഹെഡ്ലൈറ്റ്, ഇതൊക്കെ നമുക്ക് വലത് കൈയുടെ ഭാഗത്താണ് വരുന്നത്. അതുപോലെ തന്നെ റിവേഴ്സും അതേപോലെ തന്നെ മുൻപോട്ടുള്ള ഗിയറും, അപ്പോൾ അത് നമുക്ക് വരുന്നത് ഇതാ ഇതേപോലെ ഇതാ വലത് കൈയുടെ ഭാഗത്താണ്. പിന്നെ ആക്സിലേറ്റർ വലത് കൈയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ബ്രേക്കാണ്. ഇപ്പോൾ ഈ താഴെ ഭാഗത്ത് ക്ലച്ചോ കാര്യങ്ങളൊന്നും നമുക്ക് വരില്ല, ഈ ബ്രേക്ക് മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് നാല് വീലുകളും അതേപോലെ തന്നെ ഒരു സ്റ്റെപ്പിനിയും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പിനി നമുക്കിതാ ഇതിനുള്ളിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇതാ ഇവിടെയാണ് നമുക്ക് ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്, വലത് കൈയുടെ ഭാഗത്ത്.
അപ്പോൾ കയറ്റം ഇറങ്ങുമ്പോൾ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. കാരണം കയറ്റം വലിയ കയറ്റമൊക്കെ ആണെങ്കിൽ, അതായത് നമുക്ക് ചുരം റോഡൊക്കെ കയറി പോയി കഴിഞ്ഞാൽ നമുക്കിതാ ഈ പവർ മോഡിലിട്ട് നമ്മൾ കയറ്റം ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ പവർ മോഡിൽ തന്നെ നമ്മൾ കയറ്റം കയറിപ്പോയി, അതെ അപ്പോൾ അത് കുറച്ച് മൈലേജ് കുറയൂ. അപ്പോൾ ആ പവർ മോഡിൽ തന്നെ നമ്മൾ ചുരമൊക്കെ ചുരം റോഡൊക്കെ ആണെങ്കിൽ നമ്മൾ ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇത് റീചാർജ് ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടാൻ കഴിയും. അപ്പോൾ കയറ്റം ഇറങ്ങുമ്പോൾ, അതായത് വലിയ ചുരം റോഡ് പോലത്തുള്ള വലിയ കയറ്റങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഈ പവർ മോഡിലിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കുറച്ച് കിലോമീറ്റർ കൂടി നമുക്ക് എക്സ്ട്രാ നമുക്ക് കിട്ടും. അപ്പോൾ ആ പവർ മോഡിലാണ് നമ്മൾ ഈ വലിയ കയറ്റം നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ചാർജർ. അപ്പോൾ അപ്പൊ ചാർജർ അഞ്ച് മീറ്റർ കേബിളാണ് വരുന്നത്. അപ്പോൾ അതാ അഞ്ച് മീറ്റർ കേബിൾ വരുന്നുണ്ട്. അപ്പോൾ ദാ ഇത് ഇതേപോലെ നമ്മൾ എടുത്തതിന് ശേഷം ഒരു പവർ പ്ലഗ് ഉണ്ടായാൽ മതി. നമ്മുടെ വീട്ടിലിതാ ഒരു പവർ പ്ലഗിൽ നമ്മളിതാ ഇതേപോലെ നമ്മൾ ഇതാ പവർ പ്ലഗിൽ ഇത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ബോക്സ് ഇതാ, ഈ ബോക്സ് നമ്മൾ വണ്ടിയിൽ തന്നെയാണ് വെക്കുന്നത്. ഉണ്ടല്ലേ ഈ ബോക്സ് ഈ ബോക്സ് വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതാ ഇതിന് ഇവിടെ ഒരു ഹാൻഡിൽ ഉണ്ട്. ആ ഹാൻഡിൽ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതാ ഇതേപോലെ കറക്റ്റ് ഇതിൽ മാത്രമേ നമ്മളിത് വെക്കാവൂ. ചാർജ് ചാർജർ ഈ ചാർജർ നമ്മൾ അതായത് ചെരിച്ച് മറിച്ചൊന്നും നമ്മൾ വെക്കാൻ പാടില്ല. ഇതേപോലെ കറക്റ്റ് ലെവലിലായിരിക്കണം നമ്മൾ ചാർജർ വെക്കുന്നത്. പിന്നെ നമ്മുടെ ദാ ഇതിന്റെ പിന്നാണ്, ഇതിന്റെ ഈ പിന്ന് ദാ ഇതേപോലെയാണ് വരുന്നത്. അപ്പൊ പിന്നെ ഈ ടീ ടീ വരുന്ന ഭാഗം നമുക്ക് മുകളിലേക്കായിരിക്കണം. ദാ ഇതേപോലെ നമ്മുടെ ദാ രണ്ട് വിരൽ കൊണ്ട് നമ്മൾ ദാ ഇതേപോലെ പിടിച്ചതിന് ശേഷം ദാ ഈ പിറക് ഭാഗത്ത് ദാ സീറ്റിന്റെ അടിഭാഗത്താണ് ഇതിന്റെ ചാർജിങ് ചാർജിങ് പോയിന്റ് വരുന്നത്. ഈ പോയിന്റിലേക്ക് ദാ നമ്മൾ ദാ ഇതേപോലെ പിടിച്ച ശേഷം ദാ ഇതേപോലെ കുത്തി കൊടുത്താൽ മതി. അപ്പൊ നമ്മളിത് എടുക്കുമ്പോൾ ദാ ഇതേപോലെ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇത് ദാ ഇതേപോലെ നമ്മൾ ചാർജിങ് ദാ പിന്നെ ഇതിലേക്ക് നമ്മൾ കുത്തി കഴിഞ്ഞു. അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ദാ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സ്വിച്ച് ഓൺ ആക്കി കൊടുക്കാം. അപ്പൊ ദാ നമ്മുടെ സ്വിച്ച് ഓൺ ആയി. ചാർജ് നമ്മൾ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു മഞ്ഞ ലൈറ്റ് കത്തും. പിന്നീട് നമുക്ക് ദാ ഈ പച്ച ലൈറ്റ് ദാ ഇതേപോലെ മിന്നി മിന്നി കത്തും. പിന്നീട് നമുക്ക് ദാ ഒരു ഫാനിന്റെ ഒച്ച നമുക്ക് ഇതേപോലെ വരും. ഈ ഫാനിന്റെ സൗണ്ട് നമുക്ക് കട്ടാവുമ്പോഴാണ് നമുക്കിത് ഫുൾ ചാർജ് ആവുന്നത്. അപ്പോൾ ഇത് ഫാനിന്റെ ഈ സൗണ്ട് കട്ടായി കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചാർജിങ് കട്ടായിക്കോളും. അപ്പോൾ നമുക്കിത് രാത്രി സമയങ്ങളിലൊക്കെ നമുക്ക് ചാർജിൽ ഇട്ടതിന് ശേഷം നമുക്ക് പോയി ഉറങ്ങുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് രാവിലെ നമ്മൾ പിന്നൊക്കെ അഴിച്ച് എടുത്താൽ മതി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ഇത് കട്ടായിക്കോളും.
ഇപ്പൊ നമ്മുടെ വണ്ടി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ദാ ഈ എൻജിൻ ചാവി ഒരു കാരണവശാൽ നമ്മൾ ഓണാക്കിയതിന് ശേഷം നമ്മൾ ചാർജ് ചെയ്ത് അത് ഓഫിലിട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ വില നാല് ലക്ഷത്തി രണ്ടായിരം രൂപയാണ്. പിന്നെ ഒരു മുപ്പതിനായിരം രൂപ നമുക്ക് കേരള ഗവൺമെന്റ് സബ്സിഡി തരുന്നുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി തരുന്നുണ്ട്. അത് നമുക്ക് കഴിച്ചിട്ടാണ് നമുക്ക് വണ്ടി കിട്ടുന്നത്. കേരള സർക്കാരിന്റെ സബ്സിഡി ഒരു മുപ്പതിനായിരം രൂപ സബ്സിഡി വരുന്നുണ്ട്. അത് നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം നമ്മളത് ഓൺലൈനിൽ കൂടെ നമ്മൾ അപേക്ഷിക്കണം. പിന്നെ വണ്ടി ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. അതിൽ പിന്നെ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും അതിൽ വിളിച്ചു നോക്കി അല്ലെങ്കിൽ അതിൽ കമന്റുകൾ ഇടുകയൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സംശയങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്ത അനുഭവങ്ങളും അതേപോലെ തന്നെ അതിന്റെ ഡ്രൈവിങ് അതേപോലെ ചാർജിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമാക്കിയത്. ഇനി നമ്മൾ മുൻപോട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ അനുഭവങ്ങൾ, അതായത് നമ്മൾ വണ്ടി ഓട്ടി കഴിയുമ്പോഴുള്ള നമ്മുടെ അനുഭവങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റു വീഡിയോകളായിട്ട് നമ്മൾ ഇതേപോലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് തരിക, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.